അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുഹ്‌യിദ്ദീൻ മാല വ്യാഖ്യാനം ക്ലാസ് 2. അല്ലാ തീരിഫേറും തുതിയും സോലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ടും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും ഏത് നല്ല കാര്യം തുടങ്ങാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതിനാൽ അത് തുടങ്ങിക്കൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ് എന്നാണ് ആദ്യ ഈ വരിയുടെ ആശയം. സ്തുതിയും എന്ന് പറഞ്ഞാൽ അള്ളാഹ് തിരിഫേലും സ്തുതിയും എന്ന് പറഞ്ഞാൽ സ്തുതി, അള്ളാഹുവിനെ സ്തുതിക്കുക, പുകഴ്ത്തുക എന്നതാണ്. സ്വലവാത്തും എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. അതിനാൽ തുടങ്ങുവാൻ വേണ്ടി, ഹംദും സ്വലാത്തും കൊണ്ട് തുടങ്ങാൻ വേണ്ടി അരുൾ ചെയ്ത വേദാംബർ, വേദാംബറായ അഥവാ മഹത്വം ഉൾക്കൊള്ളുന്ന മഹത്വത്തിനുടമയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ അരുൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ബിസ്മിയും ഹംദും കൊണ്ട് തുടങ്ങുകയാണ് എന്നതാണ് മഹാനവറുകൾ ഈ വരിയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോ ബിസ്മി കൊണ്ട് തുടങ്ങാത്ത അല്ലെങ്കിൽ ഹംദ് സ്വലാത്ത് കൊണ്ട് തുടങ്ങാത്ത ഏതൊരു കാര്യവും അത് ബർക്കത്ത് കുറഞ്ഞതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പോ ഇത് ബിസ്മി കൊണ്ടൊക്കെ തുടങ്ങപ്പെടേണ്ട ഒരു മഹത്തായ ഒരു കാര്യം തന്നെയാണ് എന്നാണ് മഹാനവറുകൾ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. കേവലം ഒരു മാപ്പിളപ്പാട്ട് പോലെ, നമ്മൾ സാധാരണ ഒരു മാപ്പിളപ്പാട്ട് പാടുമ്പോൾ ബിസ്മി എല്ലാവരുണ്ടോ? ഇല്ലല്ലോ. അപ്പോ ഇത് ബിസ്മിയൊക്കെ ചൊല്ലേണ്ട, ബിസ്മിയും ഹംദും സ്വലാത്തൊക്കെ ചൊല്ലപ്പെടേണ്ട ഒരു മഹത്തായ ഒരു കാവ്യം തന്നെയാണ് എന്നാണ് മഹാനവറുകൾ ആദ്യ വരിയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ഈ മുഹ്‌യിദ്ദീൻ മാലയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളുടെ, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവറുകളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള മഹത്തായ അത്ഭുതങ്ങൾ, കറാമത്തുകളും അവരുടെ ജീവിത ചിട്ടയും അവരുടെ ജീവിത നിഷ്ഠയും അവരുടെ സൂക്ഷ്മതയും ഇതെല്ലാം ഉൾക്കൊണ്ട ഒരു കാവ്യ സമാഹാരമാണ് മഹാനായ ഖാദി മുഹമ്മദ് അവറുകൾ ഇവിടെ നമ്മൾക്ക് വരച്ചു കാണിക്കാൻ പോകുന്നത്. ഷെയ്ഖ് അവറുകളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിം ലോകം അംഗീകരിച്ച വലിയ പണ്ഡിതനും വലിയ വലിയുമായിരുന്നു, വലിയ മഹാനായിരുന്നു, ഖുതുബായിരുന്നു ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവറുകൾ. അപ്പോ മുസ്ലിമീങ്ങളെല്ലാവരും, ലോക മുസ്ലിമീങ്ങൾ ഒന്നടങ്കം മഹാനവറുകൾ സുൽത്താനുൽ ഔലിയാണ്, അഥവാ ഔലിയാക്കന്മാരുടെ രാജാവാണ്, നേതാവാണ്, ഖുതുബുൽ ഔലിയ ആണ് എന്ന് ലോകം വാഴ്ത്തപ്പെട്ട ഒരു വലിയ മഹാവ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകൾ. മഹാനായ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല പറയുന്നു, ഷെയ്ഖ് അവറുകൾ, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അവറുകളിൽ നിന്ന് അനിഷേധ്യമായ രൂപത്തിൽ കറാമത്തുകൾ ഉദ്ധരിക്കപ്പെട്ടതുപോലെ ലോകത്ത് അതിന് തുല്യമായ ഒരു വലിയും മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇസുദ്ദീൻ ബിൻ അബ്ദുസലാം റഹിമഹുല്ല പറയുന്നത്. അതിന് തുല്യമായിട്ട് അത്രയും അനിഷേധ്യമായ രൂപത്തിൽ കറാമത്തുകൾ ഉദ്ധരിക്കപ്പെട്ട വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകൾ. അദ്ദേഹത്തെ വിമർശിക്കുന്ന, ബഹുമാനപ്പെട്ട മഹാനവറുകൾ വിമർശിക്കുന്നവർ വരെ തന്റെ സൂക്ഷ്മതയും അവിടുത്തെ ജീവിതവും എല്ലാം ഒരു അത്ഭുതത്തോടെ തന്നെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. ഹംബലി പണ്ഡിതനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ യഹ്യ എന്നവരുടെ ഖലായിദുൽ ജവാർ എന്ന ഗ്രന്ഥത്തിൽ, ജവാഹിർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. ഫഖദ് ഖാല സുൽത്താനുൽ ഉലമ ഷെയ്ഖുൽ ഇസ്ലാം ഇസുദ്ദീൻ ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല, മഹാനവർ ഇസുദ്ദീൻ ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല പറയുകയാണ്, മാ വസലത്ത് ഇലൈന കറാമാത്തു അഹദിൻ ബിതരീഖി തവാതുരി മിസ്ല മാ വസലത്ത് ഇലൈന കറാമാത്തു സുൽത്താനുൽ ഔലിയ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതുപോലെ അനിഷേധ്യമായ രൂപത്തിൽ കറാമത്തുകൾ ഉദ്ധരിക്കപ്പെട്ട ഒരു ലോക ചരിത്രത്തിൽ ഒരു വലിയും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നതായിട്ട് ഖലായിദുൽ ജവാഹിറിൽ ഉദ്ധരിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകം കണ്ട വലിയ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകൾ. ആ ഷെയ്ഖ് അവറുകളുടെ മദ്ഹാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ശരിയായ രീതിയിൽ പഠിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തി മഹാനവറുടെ പൊരുത്തം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.